നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ്. അതെ, എൻ്റെ ആദ്യ പുസ്തകം പുറത്തിറങ്ങുകയാണ്. അതിൻ്റെ പേര് നിയമലംഘനങ്ങളുടെ പുസ്തകം എന്നാണ്. അതിൻ്റെ കവറാണ് നിങ്ങളീ കാണുന്നത്. ഈ ഒരു പുസ്തകത്തിലോട്ട് ഞാൻ എങ്ങനെ എത്തി, അതിൻ്റെ അകത്ത് എന്താണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇത് ഒരു ചെറുകഥാ സമാഹാരമാണ്. ഇതിൻ്റെ അകത്ത് 15 ചെറുകഥകളാണുള്ളത്. ഈ 15 ചെറുകഥകളെന്ന് പറയുമ്പോൾ അതൊരു പുസ്തകം ആക്കാൻ വേണ്ടിയിട്ട് എഴുതി ചേർത്ത കഥകളല്ല. ഞാൻ 8 വർഷത്തോളമായി എഴുതി സൂക്ഷിച്ച കഥകളിൽ നിന്ന് ഒരു 15 എണ്ണം എടുത്ത് പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഞാൻ 2017 മുതലാണ് ഞാൻ എഴുതിയ കഥകളും കവിതകളും നോവലുകളൊക്കെ മറ്റുള്ളവർക്ക് വായിക്കാൻ പാകത്തിന് സോഷ്യൽ മീഡിയകളിലൊക്കെ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അന്നു മുതൽ എനിക്ക് ഒരുപാട് പ്രതികരണങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളുകളത് വായിച്ച അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത് ഈ കഴിഞ്ഞ 8 വർഷവും. ഈ 8 വർഷ കാലയളവിൽ ഞാനൊരു 50ഓളം രചനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചെറുകഥകളാണ് കൂടുതലുള്ളത്. പിന്നെ ചെറിയ നോവലുകൾ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ കവിത എഴുതിയിട്ടുണ്ട്. അങ്ങനെ പല സാധനങ്ങളും എഴുതി പലയിടത്തും പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന എനിക്ക് കഴിഞ്ഞ ഡിസംബറിലാണ് തോന്നുന്നത് എൻ്റെ പേരിലൊരു പുസ്തകം ഇറക്കിയാൽ കൊള്ളാം എന്നുള്ളത്. എങ്ങനെയാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു കുറച്ച് കഥകൾ എടുത്തിട്ടൊരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കണം. കാരണം ഒരു എഴുത്തുകാരനെന്ന നിലയിൽ അംഗീകരിക്കപ്പെടണമെങ്കിൽ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകം വേണം എന്നുള്ളതാണ്. ഞാൻ പലയിടത്തും പോയി സംസാരിക്കുമ്പോഴും ആളുകളോടൊക്കെ കഥകളെക്കുറിച്ച് പറയുമ്പോഴും ഒക്കെ എന്നോട് ചോദിക്കും, ജിതിൻ്റെ ബുക്കിൻ്റെ പേരെന്താണ്, ജിതിൻ്റെ ബുക്ക് എവിടെ കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയും ഞാൻ സോഷ്യൽ മീഡിയകളിലാണ് എഴുതാറുള്ളതെന്ന് പറയുമ്പോൾ പല സദസ്സുകളിലും ആളുകൾക്കത് വായിക്കാൻ പറ്റാറില്ല. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ പല പ്ലാറ്റ്ഫോമുകളിലൊന്നും കയറി വായിക്കാൻ വശമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നി എൻ്റെ കുറച്ച് കഥകൾ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചാൽ ഇവരിലോട്ടൊക്കെ എത്തിപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അംഗീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു പബ്ലിഷ്ഡ് ഓതർ എന്നുള്ളതിന് ഒരു പ്രത്യേക ഒരു വിലയുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് പുസ്തകത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ഈ കഥകൾ, അതായത് ഈ 50ഓളം കഥകൾ എഴുതി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് വർഷത്തെ വായനയുടെയും ജീവിതാനുഭവങ്ങളുടെയൊക്കെ അടിത്തറയിൽ നിന്നാണ് കേട്ടോ.
ഞാൻ ഒരു 8ാം ക്ലാസ് മുതൽ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയതാണ്. എൻ്റെ ഓർമ്മയിൽ വരുന്ന ഏറ്റവും ആദ്യത്തെ പുസ്തകം തന്നെ ഒരു ദേശത്തിൻ്റെ കഥയാണ്, SK പൊറ്റക്കാടിൻ്റെ. അവിടെ മുതൽ പല എഴുത്തുകാരെയും മാറി മാറി വായിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് MTയുടെ രണ്ടാം ഊഴമാണ്. അതുപോലെ തന്നെ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസമൊക്കെ ചെറുപ്പത്തിൽ തന്നെ വായിച്ചിട്ടുണ്ട്. പലതും മനസ്സിലായിട്ടില്ല എങ്കിലും ഇപ്പോഴും അതിൻ്റെ അകത്ത് പല ഭാഗങ്ങളും എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞാൻ മൂന്നാലാവർത്തി അത് വായിച്ചിട്ടുണ്ട്. അതിൻ്റെ ആസ്വാദനങ്ങളൊക്കെ പലയിടത്തും വായിക്കാറുണ്ട്, മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു വായനാ അനുഭവത്തിൽ നിന്നാണ് കഥകൾ രൂപം കൊണ്ടത്. അപ്പോൾ ഈ കഥകൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് ഈ സോഷ്യൽ മീഡിയകളിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കഥകൾ എല്ലാം കൂടി ഏകദേശം ഒരു 2.5 ലക്ഷത്തിലധികം ആളുകളിലോട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഥകൾ വെച്ചിട്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. വേറെയും ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് സ്ക്രിപ്റ്റ് എഴുതാനായിട്ടും സ്കിറ്റുകൾക്ക് എഴുതാനൊക്കെ ആയിട്ടും പലരും എന്നെ സമീപിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ചില കഥകൾ ഒക്കെ ഷോർട്ട് ഫിലിമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഷോർട്ട് ഫിലിമായി വരുന്ന സമയത്തും ഒരുപാട് ആളുകളത് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഏകദേശം 38 ലക്ഷത്തിലധികം ആളുകളിലോട്ടൊക്കെ റീച്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എഴുത്തുകൾ പല വഴികളിലൂടെ സഞ്ചരിച്ച് പല രീതിയിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ചിലതൊക്കെ സമ്മാനങ്ങളുമായി തിരിച്ചു വന്നിട്ടുണ്ട് കോമ്പറ്റീഷനുകളിലൊക്കെ. അപ്പോൾ ഈ ഒരു അടിത്തറയുടെ ബേസിൽ നിന്നുകൊണ്ടാണ് ഞാനൊരു പുസ്തകത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ, കൃത്യമായി പറഞ്ഞാൽ ക്രിസ്മസ് രാത്രിയാണ് ഈ ഒരു തീരുമാനത്തിലെത്തുന്നതും ഞാൻ എൻ്റെ സുഹൃത്തായ എഴുത്തുകാരനോട് ഈ വിഷയത്തെക്കുറിച്ച് ആദ്യമായി പറയുന്നതും. അദ്ദേഹം എനിക്ക് പൂർണ്ണ പിന്തുണ തന്നു. എങ്ങനെയാണ് പുസ്തകം ചെയ്യേണ്ട രീതികളെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. ഞാനപ്പോൾ മാനുസ്ക്രിപ്റ്റ് പിന്നെ അടുത്ത 3 മാസം കൊണ്ട് ഈ പഴയ കഥകൾ പലതും എടുത്ത് തേച്ച് മിനുക്കി പോളിഷ് ചെയ്ത് വൃത്തിയാക്കി ഒരു മാനുസ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ട് മാർച്ച് മാസത്തോടു കൂടി അത് മാൻകൈൻഡ് ലിറ്ററേച്ചറിന് അയച്ചു കൊടുക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് മാൻകൈൻഡ് ലിറ്ററേച്ചറിന് അയച്ചു കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് കൂടുതൽ പുസ്തകങ്ങൾ ഇറക്കുന്ന ഒരു പ്രസാധകരാണ്. അതുപോലെ തന്നെ DCയോ മാതൃഭൂമിയോ മനോരമയോ പോലുള്ള വലിയ പ്രസാധകരുടെ അടുത്തോട്ട് എനിക്ക് എത്തിപ്പെടാൻ അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ എനിക്ക് അങ്ങനെയുള്ള കോണ്ടാക്റ്റുകൾ, പുസ്തക ലോകത്തിലും പ്രസാധകരുമായിട്ടുള്ള കോണ്ടാക്റ്റുകൾ കുറവാണ്. അപ്പോൾ ഏറ്റവും അപ്രോച്ചബിളായ പബ്ലിഷിംഗ് ഹൗസ് മാൻകൈൻഡ് ലിറ്ററേച്ചറായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എൻ്റെ മാനുസ്ക്രിപ്റ്റ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ കഥകളുടെ മാനുസ്ക്രിപ്റ്റ് അവർക്ക് അയച്ചു കൊടുത്തു. ഒരു മാസത്തെ സമയമെടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ട് പറയുകയായിരുന്നു, പുസ്തകമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ട് എന്ന്. പിന്നെ അത് സ്കെഡ്യൂൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും ജൂലൈ മാസത്തേക്ക് ചെയ്യാം എന്നുള്ളൊരു രീതിയിലോട്ടാണ് സ്കെഡ്യൂൾഡായി വന്നത്.
പിന്നീട് ആ ഒരു ജേർണിയിൽ എൻ്റെ കവർ ഡിസൈനർ നമ്മുടെ കൂടെ കൂടി, അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത കുട്ടിയുണ്ട് വിദ്യ, ആ കുട്ടിയൊക്കെ എൻ്റെ കൂടെ കൂടി ഈ ഒരു ജേർണിയുടെ ഭാഗമായി മാറുകയായിരുന്നു. കവർ ഡിസൈൻ ചെയ്തത് ടിജോ രാജു എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഈ സുഹൃത്തുക്കളെല്ലാവരും കൂടി ചേർന്നാണ് ഈ ഒരു പുസ്തകം നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കഥകളുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെ നേരം പോക്കിന് വേണ്ടി എഴുതിയ കഥകളല്ല, പലതും കഥാപാത്രങ്ങളെ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയതാണ്. പിന്നെ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാരണം അത് വായനക്കാരുടെയാണ്. പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഇത് വായിച്ചിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ പുസ്തകം എങ്ങനെയുണ്ട്, അത് നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചോ ഇല്ലയോ, എൻ്റെ എഴുത്ത് എങ്ങനെയുണ്ട് എന്നൊക്കെ വിലയിരുത്തേണ്ടത് വായനക്കാരാണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം കഴിയുന്നത് വായിച്ചു നോക്കുക, വായിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പുസ്തകം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ആ പുസ്തകത്തിൻ്റെ ലിങ്ക് ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂടാതെ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലെല്ലാം ഞാൻ ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് എവിടെന്നെങ്കിലും കണ്ടെത്തിയിട്ട് ഇത് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കഴിയുമെങ്കിൽ അത് വാങ്ങി വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയും അടുത്ത രചനകളുമായിട്ട് മുന്നോട്ട് വരണമെങ്കിൽ ഈ ഒരു പുസ്തകത്തിൻ്റെ വിജയം ഒരു വലിയൊരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഈ പുസ്തകം ആണ് ഇനി മറ്റു പുസ്തകങ്ങൾ ഇറങ്ങണോ അതോ മറ്റ് കഥകൾ വെളിച്ചം കാണണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഈ ഒരു പുസ്തകമാണ്. അതുകൊണ്ട് ഇതെനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്, എൻ്റെ ആദ്യ പുസ്തകമാണ്. അപ്പോൾ ഇത് ആളുകൾ സ്വീകരിക്കുന്നതനുസരിച്ചിട്ടാണ് എനിക്ക് ബാക്കിയുള്ള എൻ്റെ കയ്യിലുള്ള കഥകൾ ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വരാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കഴിയുമെങ്കിൽ വാങ്ങി വായിച്ച് അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.